ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നുണ്ടല്ലോ, ഇതൊരു വീടിൻ്റെ ഷെയ്ഡാണ്. ഈ ഷെയ്ഡ് മഴക്കാലമായി കഴിയുമ്പോൾ നനഞ്ഞിട്ട് ഈർപ്പമായിട്ട് പുറത്തേക്ക് വെള്ളം ലീക്കായിട്ട് വീടിനകത്തേക്ക് ഭിത്തി വഴി വരുവാണ്. അത് നിർത്തുന്നതിന് വേണ്ടിയിട്ടൊരു പരിപാടിയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ബിർളയുടെ വാട്ടർ പ്രൂഫ് പെയിൻ്റാണ് നമ്മൾ അടിക്കാൻ വേണ്ടി പോകുന്നത്. അതിന് മുമ്പായിട്ട് നമ്മൾ വയർ ബ്രഷ് വെച്ചിട്ട് ശരിക്കും ഒരച്ചങ്ങ് ക്ലീൻ ചെയ്യണം. നല്ലപോലെ ഒരച്ചങ്ങ് ക്ലീൻ ചെയ്തിട്ട് ആ പൊടിപടലങ്ങളും ഒരു ഗ്രിപ്പും ഒക്കെ ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട് ശരിക്കും ഇതുപോലെ അങ്ങ് മിനുക്കണം. ഇതുപോലെ അങ്ങ് മിനുക്കി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ ബിർളാടെ നമ്മൾ അടിക്കാൻ വേണ്ടി പോവുകയാണ്. അതിന് മുമ്പായിട്ട് നമ്മൾ ആ ചെറിയ പൊടിപടലങ്ങളെല്ലാം നമ്മൾ തൂത്ത് ശരിക്കും വൃത്തിയാക്കണം. പൊടി ഇരിക്കാൻ പാടില്ല. പൊടി ഇരുന്ന് കഴിഞ്ഞാൽ ശരിക്കും അത് ജോയിൻ്റ് ആകത്തില്ല. ഇത് മഴക്കാലത്ത് വെള്ളം ഒരു കാരണവശാലും നമ്മുടെ വാർക്കയിൽ ഇറങ്ങാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് അടിക്കുന്നതിന് വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ട് കേട്ടോ, നമ്മൾ അടിച്ചതിന് ശേഷം പോലും നമ്മൾ കാറ്റടിച്ച് പൊടികളെല്ലാം പറപ്പിച്ച് കളയണം. ശകലം പോലും പൊടി ഇരിക്കാൻ പാടില്ല. പൊടി ഇരുന്ന് കഴിഞ്ഞാൽ അതിനകത്ത് പിടിക്കുന്നതിൻ്റെ ക്വാളിറ്റി കുറഞ്ഞു പോകും. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആ ഒരച്ചതിൻ്റെ പൊടിപടലങ്ങൾ ചൂല് കൊണ്ടടിച്ച് അതിന് ശേഷം നമ്മൾ ഈ കാറ്റടിച്ച് ശരിക്കും അങ്ങ് പറപ്പിച്ച് കളയുക. ഇനിയാണ് നമ്മൾ തേക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ ബിർളയുടെ വാട്ടർ പ്രൂഫാണ് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മളത് നാല് ലിറ്ററിൻ്റെ ഒരു ടിന്നിലാണ് വരുന്നത്. അത് നമ്മളധികം കുറച്ച് വെള്ളം ചേർത്താൽ മതി. രണ്ട് കോട്ടെങ്കിലും നമ്മൾ അടിക്കണത്. ആദ്യം നമ്മൾ ശരിക്കും പിന്നെ ഈ ബ്രഷിലൊക്കെ നല്ല കണ്ട കട്ടിയുണ്ടോ, അതുപോലെ നല്ല കട്ടിയാണ്. അപ്പോൾ നമുക്ക് ബ്രഷ് ഓടാനായിട്ട് ഭയങ്കര പാടാണ്. അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യണം, ഏകദേശം ഒരു ശകലം വെള്ളം ഒഴിച്ചു കൊടുക്കുക. എങ്കിലും നമുക്ക് ബ്രഷ് മുക്കിയെടുത്തിട്ട് നമുക്ക് അടിക്കാൻ എളുപ്പം കിട്ടും. ഇതാണ് നമ്മൾ പറയുന്ന ബിർളയുടെ ഒപ്പോസ് കമ്പനി. ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. ഇത് നമുക്ക് ചൂടിനെ തടുക്കും, വെള്ളം അകത്ത് കയറാതെ ഇരിക്കാനായിട്ട് സഹായിക്കും. അതുകൂടാണ്ട് കാലാവസ്ഥാ വ്യതിയാനങ്ങൾ മൂലം നമ്മുടെ ഭിത്തികൾക്ക് അല്ലെങ്കിൽ നമ്മുടെ വാർക്കകൾക്കൊന്നും ഒരു ദോഷം ഉണ്ടാകത്തില്ല. ഇത് നല്ലൊരു കോട്ടിങ്ങാണ്. ഇതുപോലെ അങ്ങ് അടിച്ചു കൊടുത്താൽ മതി. ഇതുപോലെ നല്ലപോലെ അങ്ങ് നമ്മൾ ആദ്യം ശരിക്കും ക്ലീൻ ചെയ്തതിന് ശേഷമുള്ളത് അടിക്കുന്ന. അപ്പോൾ ഇതുപോലെ അങ്ങ് ശരിക്കും ക്ലീൻ ചെയ്തിട്ട് ഇതുപോലെ ശരിക്കും അങ്ങ് അടിച്ചു കൊടുക്കണം. എവിടെയെങ്കിലും ഗ്യാപ്പ് വരാൻ പാടില്ല കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ നല്ല രീതിയിൽ ശരിക്കും അങ്ങ് അടിച്ചു കൊടുത്താൽ മതി. ബ്രഷ് കൊണ്ട് അടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം അതിൻ്റെ ചെറിയ എവിടെയെങ്കിലുമൊക്കെ ചെറിയ ഈ വിടവുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലേക്ക് നമ്മൾ ഇത് ബ്രഷ് രണ്ട് കുത്തൊക്കെ കുത്തി അതിനകത്തേക്ക് അങ്ങ് ഫില്ല് ചെയ്യണം. കാരണം ഒരു കാരണവശാലും ഒരു തുള്ളി വെള്ളം പോലും നമ്മുടെ വാർക്കയിൽ ഇറങ്ങാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതെല്ലാം കൊഴുത്തിരിക്കും കേട്ടോ. നമ്മളിത് ചെയ്യുമ്പോഴത്തേക്ക് ചിലപ്പോൾ കൈ ഇത് കുറേ നേരം നമ്മൾ ഇത് അടിക്കേണ്ടി വരും. അടിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് ഇച്ചിരി കനത്തിനെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അടിക്കാം. ഇച്ചിരി വെള്ളം ലേശം ചേർത്തിരിക്കുന്നതുകൊണ്ട് നമുക്ക് ബ്രഷ് ചെറിയൊരു ഓട്ടം നമുക്ക് കിട്ടുന്നുണ്ട്. ഈ കാണുന്ന പോലെ തന്നെ നമ്മൾ ശരിക്കും അങ്ങ് അടിച്ചു കൊടുക്കുക. അപ്പോൾ നല്ലൊരു കവറിങ് ആയിട്ട്, വാട്ടർ പ്രൂഫ് കവറിങ് ആയിട്ട് ഇത് ആയിത്തീരും. അതിന് വേണ്ടിയിട്ട് ഈ രീതിക്ക് നമ്മളങ്ങ് അടിച്ചു കൊടുത്താൽ മതി. ഇതിന് വേണ്ടിയിട്ട് ഒരു നാലിഞ്ച് ബ്രഷ് ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ ഏരിയകളൊക്കെ ഒറ്റയടിക്ക് നമുക്ക് അടിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മളിത് ആദ്യത്തെ കോട്ടാണ് ഇപ്പോൾ അടിക്കുന്നത്. ഇതെല്ലാം ഉണങ്ങിയതിന് ശേഷം നമ്മൾ രണ്ടാമത്തെ കോട്ട് നമ്മൾ അടിക്കും. അപ്പോൾ നമ്മൾ ഏകദേശം അടിച്ച് പിന്നെ ഏകദേശം കുറേ ഭാഗങ്ങൾ നമ്മൾ അടിച്ച് എത്തിച്ചിട്ടുണ്ട്. ബാക്കിയുള്ളത് നമ്മൾ തുറന്നടിക്കുക. ഇതുപോലെ ഈ പരുപരുക്കനായിട്ടിരിക്കുന്ന സ്ഥലത്തൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ബ്രഷ് തിരിച്ചു പിടിച്ചും കൂടെ അടിച്ചു കൊടുക്കണം. കാരണം വെച്ചാൽ ഒരു ഒരു കാരണവശാലും ഈ പിന്നെ പെയിൻറ്റ് ഇത് ഇത് പറ്റാതിരിക്കാൻ എല്ലാ സ്ഥലങ്ങളിലും ശരിക്കും ഇത് പറ്റണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ തിരിച്ചും മറിച്ചും ഒക്കെ ആയിട്ട് ഇതുപോലെ നമ്മൾ ശരിക്കും അങ്ങ് അടിച്ചു കൊടുത്താൽ മതി. അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇതുകൊണ്ടുള്ള ഗുണങ്ങൾ നമ്മൾ കിട്ടും. ഏതൊരു പഴക്കമോ ഇതിനൊക്കെ പൊട്ടലുണ്ടായിരുന്ന ഒരു ഷെയ്ഡായിരുന്നു. ആ പൊട്ടലൊക്കെ നമ്മൾ ആദ്യമേ പശ വെച്ച് അടച്ചായിരുന്നു. ഇങ്ങനെയാണ് നമ്മൾ വാട്ടർ പ്രൂഫിങ് പെയിന്റുകൾ ചെയ്യുന്നത്. ഇപ്പോൾ ഇത്രയും അടിച്ചു നിർത്തിയിട്ടുണ്ട്, ഒരു കോട്ടും കൂടെ അടിക്കാനുണ്ട്. ഇതുവരെ വീഡിയോ കണ്ട നിങ്ങൾക്ക് എൻ്റെ നന്ദി, നമസ്കാരം. Okay, thanks.